ഈസ്റ്റ് കലൂരിൽ ജനവാസ മേഖലയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ച് കാട്ടാനകളെത്തി. പയ്യാവ് ഭാഗത്താണ് രണ്ട് കാട്ടുകൊമ്പന്മാർ എത്തിയത്. വനവുമായി അതിർത്തി പങ്കിടാത്ത പ്രദേശത്താണ് കാട്ടാനകൾ എത്തിയത്.
തൊടുപുഴയ്ക്ക് സമീപം ഈസ്റ്റ് കലൂരിൽ ജനവാസ മേഖലകളിൽ കാട്ടാനകൾ എത്തിയത് ജനങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഇടുക്കി ജില്ലയിലെ കുമാരമംഗലം, എറണാകുളം ജില്ലയിലെ കല്ലൂർക്കാട്, പൈങ്ങോട്ടൂർ എന്നീ പഞ്ചായത്തുകളിൽ അതിർത്തി പങ്കിടുന്ന പയ്യാവ് ഭാഗത്താണ് രണ്ട് കാട്ടുകൊമ്പന്മാരെത്തിയത്. റബ്ബർ തോട്ടങ്ങൾ ഉൾപ്പെടെ പ്രദേശത്തെ കൃഷിയിടങ്ങളിലും വീടുകൾക്ക് സമീപവും കാട്ടാനകളെത്തി. വനവുമായി അതിർത്തി പങ്കിടാത്ത പ്രദേശത്താണ് കാട്ടാനകൾ എത്തിയത്. ആനകൾ ഏത് ഭാഗത്തു നിന്നാണ് എത്തിയത് എന്നതിൽ വ്യക്തതയില്ല. സംഭവം അറിഞ്ഞ് നിരവധി ആളുകൾ സ്ഥലത്ത് തടിച്ചുകൂടി. ആളുകൾ ബഹളം വെച്ചതിനെ തുടർന്ന് കാട്ടാനകൾ കാളിയാർ പുഴ കടന്ന് പുന്നമറ്റം ഭാഗത്തേക്കാണ് പോയത്. ഇവിടെയും ജനവാസ മേഖലയാണ്.
നടന്ന് പുഴ വെള്ളത്തിക്കടെ വെള്ളത്തിക്കടെ ആ കാട്ടാന നിറയെ വെള്ളം.
വണ്ണപ്പുറം പഞ്ചായത്തിലെ മുള്ളിരിങ്ങാട്ടും കാട്ടാന ഇറങ്ങിയിരുന്നു മാസങ്ങൾക്ക് മുൻപ്. തൊടുപുഴ മങ്ങാട്ടുകവലയിൽ കാട്ടുപന്നി കൂട്ടങ്ങൾ സി സി ടി വി ക്യാമറയിലും പതിഞ്ഞിരുന്നു.